ഹോസ്പിറ്റൽ ലോബിയിൽ മുഖം പൊത്തിയിരുന്ന് പൊട്ടിക്കരയുന്ന അജാസിനെ കണ്ട് എന്ത് ചെയ്യണം, അവനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ മാഹിറ ആകെ കുഴങ്ങി. തന്റെ ഇമോഷൻ മാറ്റിവെച്ച് ഈ സമയം അവനൊപ്പം അവനൊരു ബലമായി നിൽക്കണമെന്നറിയാമെങ്കിലും എന്ത് പറഞ്ഞവനെ ആശ്വസിപ്പിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അജാസിന്റെ പ്രാണനാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നതെന്ന് അവളോളം മറ്റാർക്കാണ് അറിയാവുന്നത്? +2 പഠനകാലത്താണ് ശ്രീഹരിക്കും അജാസിനുമിടയിലേക്ക് താൻ കയറി വന്നത്. കയറി വന്നതല്ല, തന്നെ അവർ കൈപിടിച്ച് കയറ്റിയതായിരുന്നു. പൊതുവെ തടിച്ചിയെന്ന് പറഞ്ഞ് തന്നെ കൂടെ പഠിക്കുന്നവരെല്ലാം കളിയാക്കാനും ഒറ്റപ്പെടുത്താനും തുടങ്ങിയതോടെ ഞാനും ആരോടും അടുപ്പം കാണിക്കാനോ മിണ്ടാനോ പോകാതെയായി. ഒരു ദിവസം ലഞ്ച് ടൈമിൽ ക്ലാസ്സിൽ kathakal പറഞ്ഞും പൊട്ടിച്ചിരിച്ചും കൂട്ടമായി ഭക്ഷണം കഴിക്കുന്ന കുട്ടികൾക്ക് നടുവിൽ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന എന്നെ കണ്ടിട്ടാവും രണ്ടുപേരും എൻ്റെ അടുത്തേക്ക് വന്നിരുന്നത്. ശ്രീഹരി, അജാസ് രണ്ടു പേർക്കും ഇടയിലേക്ക് ഇതുവരെ മറ്റാരെയും അവർ അടുപ്പിക്കാറില്ല. എന്തിന്, ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന അവർക്കരികിലേക്ക് സംശയം ചോദിക്കാൻ പോലും ആരും പോകാറില്ല. അത് ശ്രീയെ പേടിച്ചിട്ടല്ല, അജാസ് പെട്ടെന്ന് ദേഷ്യം വരുന്ന അവൻ്റെ സ്വഭാവം എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് ഞാനും അവരുമായി ഒരകലം എപ്പോഴും സൂക്ഷിക്കാറുണ്ടായിരുന്നു. ചോറുപാത്രത്തിൻ്റെ മൂടിയിലേക്ക് മാറ്റിവെച്ച ഉപ്പിലിട്ട മാങ്ങാ കഷ്ണങ്ങളും ചമ്മന്തിയും ഓംപ്ലേറ്റും കണ്ട് ഇരുവരും അതിൽ നിന്ന് കുറച്ചെടുത്ത് അവരുടെ പാത്രത്തിലുണ്ടായിരുന്നതിൻ്റെ ഒരു പങ്ക് അവളുടെ പാത്രത്തിലേക്കും വെച്ചുകൊടുത്തു. ഹലോ, ഞാൻ അജാസ്, ഇത് ശ്രീഹരി. തൻ്റെ പേര് മാഹിറ എന്നല്ലേ? ദിവസവും തന്നെ ഞങ്ങൾ നോക്കാറുണ്ട്, പക്ഷേ താൻ ഞങ്ങളെ ഒന്നും നോക്കാറ് പോലുമില്ല. അത് നീ പറഞ്ഞത് ശരിയാ, അജു ഇവളെ വിളിച്ചാൽ പോലും മൈൻഡ് ചെയ്യാറില്ല. അത് ഞാൻ ഹോ, ഇയാൾ വിശദീകരിച്ച് ബുദ്ധിമുട്ടണ്ട, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, അത് വിട്ടേക്ക്. ഇനി മുതൽ ഞാനും ഇവനും തൻ്റെ ഫ്രണ്ട്സാണ്, അതുകൊണ്ട് എന്ത് കാര്യത്തിനും ഞങ്ങൾ കാണും കൂടെ. പുഞ്ചിരിയോടെ തനിക്ക് മുന്നിലിരിക്കുന്നവരെ കണ്ടവൾ ഒന്നും പറയാതെ തല താഴ്ത്തിയിരുന്നു. സത്യത്തിൽ അതൊക്കെ അവൾക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു. മൂവരും പരസ്പരം ഒന്നും മിണ്ടാതെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നീടത് എന്നും പതിവായി. പതിയെ പതിയെ അവളും അവരിൽ ഒരാളായി. ജീവിതത്തിൽ അതുവരെ ഒരു സുഹൃത്ത് പോലും ഇല്ലാതിരുന്നവൾക്ക് അവരെ രണ്ടുപേരെയും കിട്ടിയപ്പോൾ എന്തോ നിധി കിട്ടിയതുപോലെ ആയിരുന്നു. അവർ എന്നെ ചേർത്ത് പിടിച്ചതിൽ പിന്നെ ആരും തന്നെ കളിയാക്കിയിട്ടില്ല. അന്നു മുതൽ ഇന്ന് വരെ അവർ അവളെ തനിച്ചാക്കിയിട്ടില്ല. കോളേജ് കഴിഞ്ഞതും അവന്മാർക്കൊപ്പം മാഹിറയെ കൂടെ കൂട്ടി നേരെ ബാംഗ്ലൂർക്ക് വന്നു. ഒരേ കമ്പനിയിൽ ജോലി കിട്ടിയില്ലെങ്കിലും താമസം ഒന്നിച്ചാക്കി. പക്ഷേ അതിലൊരുത്തനാണ് തനിച്ചകത്ത് കിടക്കുന്നത് എന്നോർത്തുകൊണ്ടവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ട് മുഖമുയർത്തിയ അജാസ് നിലത്തിരുന്ന് കരയുന്ന മാഹിറയെ കണ്ട് ഓടി വന്ന് അവളെ എഴുന്നേൽപ്പിച്ച് അടുത്തുണ്ടായിരുന്ന ചെയറിൽ കൊണ്ടിരുത്തി. പക്ഷെ അവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അവനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അവൾക്കും അറിവുണ്ടായിരുന്നില്ല. 2 മാസം മുന്നേ അജാസിന്റെ ഉമ്മ തന്നെ വിളിക്കുന്നത് വരെ കാര്യങ്ങളെല്ലാം നോർമലായിരുന്നു.
അവനൊരു പെണ്ണ് കാണാൻ പോകുന്ന കാര്യം പറയാനായിരുന്നു ഉമ്മ വിളിച്ചത്. പക്ഷെ കാര്യങ്ങൾ അവനോട് പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല ഒന്നും നടന്നത്. എൻ്റെ മുന്നിൽ പൊട്ടിത്തെറിച്ചവൻ റൂമിൽ കയറി ഡോറടച്ചതും ടേബിളിൽ തലവെച്ച് കിടക്കുന്ന ശ്രീയെ കണ്ടതും അവൾ ആകെ വല്ലാതെയായി. ചെറിയ സംശയം തോന്നിയെങ്കിലും വർഷങ്ങളായി കൂടെയുള്ള കൂട്ടുകാരെ തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ട് തന്നെ അവളൊന്നും ചോദിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസം കരഞ്ഞു കലങ്ങിയ കണ്ണുമായി എൻ്റെ മുൻപിൽ വന്നു നിന്ന് രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എന്തു പറയണമെന്നറിയാതെ രണ്ടുപേരെയും മാറി മാറി നോക്കാനേ അവൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. വർഷങ്ങളായുള്ള രണ്ടുപേരുടെയും പ്രണയം എത്രമാത്രം ആഴമേറിയതാണെന്ന് ആ ഒരു ദിവസം കൊണ്ട് അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിൽക്കാനേ അവൾക്കപ്പോൾ കഴിഞ്ഞുള്ളൂ. ഈ കാര്യം രണ്ടു വീടുകളിൽ വിളിച്ചു പറഞ്ഞതും അവരെ കൊണ്ട് ഈ ബന്ധം അംഗീകരിപ്പിച്ചതുമെല്ലാം അവൾ തന്നെയായിരുന്നു. ആദ്യം രണ്ടുപേരും ആൺകുട്ടികളാണെന്ന് പറഞ്ഞായിരുന്നു രണ്ട് വീട്ടുകാർക്കും പ്രശ്നം. അതിലൊന്നും കാര്യമില്ലെന്നും അവർക്ക് പരസ്പരം അത്രയേറെ ഇഷ്ടമാണെന്നും അവർക്കൊരിക്കലും ഒരു പെൺകുട്ടിയെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കി വന്നപ്പോഴായിരുന്നു അടുത്ത പ്രശ്നം തലപൊക്കിയത്. രണ്ടുപേരും രണ്ട് ജാതിയും മതവുമാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ആ സമയം നല്ല ദേഷ്യം വന്നെങ്കിലും ഒന്നും പറയാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. അല്ലെങ്കിലും ആരാരെ പ്രണയിച്ചാലും അതിനിടയിൽ ആദ്യം വരുന്നത് ജാതിയും മതവും സാമ്പത്തികവും ഒക്കെയാണല്ലോ. ആർക്കും ആ പ്രണയിക്കുന്നവരുടെ മനസ്സ് കാണാൻ കഴിയാറില്ലല്ലോ. ഒരുവിധം എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചതിനു ശേഷമാണവൾ തിരികെ ബാംഗ്ലൂർക്കെത്തിയത്. അതിനിടയിൽ ഇങ്ങനെ ഒരു അപകടം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ തിയേറ്ററിൽ നിന്ന് പുറത്തു വന്ന ഡോക്ടർ കരഞ്ഞു തളർന്നിരിക്കുന്ന അജാസിനെ കണ്ട് അവന്റെ ചുമലിൽ പതിയെ തട്ടി. 6 വർഷത്തിനു ശേഷമുള്ള ഒരു വെളുപ്പാങ്കാലം. പുറത്തുനിന്ന് ആരുടെയോ ഉച്ചത്തിലുള്ള സംസാരം കേട്ടാണ് മാഹിറ പുറത്തേക്കെത്തുന്നത്. ആരുടെയോ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്ന അജാസിനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. കാറിന്റെ മറവുള്ളതുകൊണ്ട് ആളെ കണ്ടില്ലെങ്കിലും അതാരാണെന്ന് അവൾക്കറിയാമായിരുന്നു. മാഹി, സൂക്ഷിച്ച്! തന്റെ വീർത്ത വയറ് താങ്ങി പിടിച്ചുകൊണ്ട് സ്റ്റെപ്പിറങ്ങാൻ തുടങ്ങിയ മാഹിറയെ കണ്ട് മുറ്റത്ത് നിന്ന് അജാസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും കാറിന് മറവിൽ നിന്ന് ഒരു 5 വയസ്സുകാരിയെ എടുത്തുകൊണ്ട് ശ്രീഹരി വെളിയിലേക്ക് വന്നു. ഹ, ബെസ്റ്റ് പൊന്നു മോളെ, 12 വർഷം പ്രേമിച്ച ഞങ്ങളിതാ കെട്ടിയിട്ട് ഒരു മാസമായി. എന്നിട്ട് ഹണിമൂണിന് പോലും പോകാതെ ഞങ്ങളിവിടെ നിൽക്കുന്നത് നിന്നെ നോക്കാനാ. ഞങ്ങളിവിടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാ നിനക്കിവിടെ തന്നെ നിന്നാ മതിയെന്ന് വാശി പിടിച്ചപ്പോ ഉമ്മയും ഉപ്പയും നിന്നെ ഇവിടെ നിർത്തിയത്. ദയവ് ചെയ്ത് ഓടിച്ചാടി നടക്കരുത്. ശ്രീമാമ മമ്മയ്ക്ക് നല്ല തല്ല് കിട്ടണോ അല്ലേ? പിന്നല്ലാതെ ഞങ്ങളുടെ ദിയക്കുട്ടി പറഞ്ഞാൽ അതിലപ്പീലില്ലല്ലോ. ശ്രീയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് അജാസ് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. ഡി, നിന്റെ കണവനെവിടെ? ഞാനിവിടെ ഉണ്ടേ. കയ്യിലൊരു തവിയുമായി അവർക്കടുത്തേക്ക് വന്ന കൃഷ്ണ മഹിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് ശ്രീയുടെയും അജുവിന്റെയും വിവാഹകാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ എതിർത്തത് അവളുടെ വീട്ടുകാരായിരുന്നു. അതുകൊണ്ട് തന്നെ തിരികെ വന്നവൾ നേരെ വന്ന് ഓഫീസിലുണ്ടായിരുന്ന കൃഷ്ണയെ 6 മാസത്തിനുള്ളിൽ അങ്ങ് പ്രേമിച്ചു കെട്ടി. ഇപ്പോ അവളുടെ വീട്ടുകാർ ജാതിയോ മതമോ പറയുന്നവരെ കണ്ടാൽ ഓടിച്ചിട്ട് തല്ലും, അതാ അവസ്ഥ. അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്തു വന്ന ഡോക്ടർ അജുവിനെ ചേർത്ത് പിടിച്ചു. ഇപ്പൊ പേടിക്കാനൊന്നുമില്ല, ആളൊക്കെയാണ്. അത് കേട്ടതും സന്തോഷം കൊണ്ട് ഇരുവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഡോക്ടർക്ക് നേരെ നോക്കി കൈകൂപ്പി. അവരെ കണ്ട് ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി. അതിനുശേഷം 4 മാസത്തോളം അവൻ ഹോസ്പിറ്റലിൽ കിടന്നു. അവനൊപ്പം എപ്പോഴും അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഒരുപക്ഷെ ശ്രീ ഇനി ഒരിക്കലും നടക്കാൻ ചാൻസില്ല എന്നറിഞ്ഞതും 3 പേരും വല്ലാതെയായി. വർഷങ്ങൾക്കിപ്പുറം ശ്രീഹരി എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിൽ, ഓടുന്നുണ്ടെങ്കിൽ, ചാടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരേ ഒരു കാരണമേ ഉള്ളൂ. അത് അജാസിന് അവനോടുള്ള പ്രണയം തന്നെയാണ്. ഇനി ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കില്ലെന്നറിഞ്ഞിട്ടും അവന് ധൈര്യം നൽകിക്കൊണ്ട് അവനെ പഴയതിലും ഭ്രാന്തമായി പ്രണയിച്ചുകൊണ്ടായിരുന്നു അജു ശ്രീയെ സ്വന്തമാക്കിയത്. വർഷങ്ങൾക്കിപ്പുറവും തങ്ങളുടെ സൗഹൃദം കൈവിട്ടു പോകാതെ അല്പം കരുതലും സ്നേഹവും നൽകിക്കൊണ്ട് മൂവരും പരസ്പരം ചേർന്ന് നിന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.